നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തെ ക്ഷേമ പെൻഷനും ഒരു മാസത്തെയെങ്കിലും kshema pension കുടിശ്ശികയും വിതരണം ചെയ്യുന്നതിനായി സർക്കാർ മൂവായിരം കോടി രൂപ കൂടി കടമെടുക്കുന്നു. നിലവിൽ അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഇത് കൊടുത്തു തീർക്കാൻ നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് വേണ്ടത്. ഈ സാമ്പത്തിക വർഷം രണ്ട് മാസത്തെയും അടുത്ത വർഷം മൂന്ന് മാസത്തെയും കുടിശ്ശിക തീർക്കുമെന്നായിരുന്നു ജൂലൈ മാസത്തിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ്. ഈ മാസത്തെ പെൻഷൻ അടുത്ത ആഴ്ച മുതൽ വിതരണം ആരംഭിക്കും. ഓണം കണക്കിലെടുത്ത് ഒരു മാസത്തെ കുടിശ്ശിക കൂടി ഇതിനൊപ്പം നൽകാനാണ് സർക്കാർ തീരുമാനം. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വാർഷിക മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഈ സമയത്തിനുള്ളിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങൾ വഴി പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ഈ സമയപരിധി ഇനി ദീർഘിപ്പിച്ച് നൽകുന്നതല്ല എന്ന് ധനകാര്യ വകുപ്പ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയഞ്ചിന് തുടങ്ങിയ പെൻഷൻ മസ്റ്ററിംഗ് ഇതിനോടകം എൺപത്തി അഞ്ച് ശതമാനത്തോളം ആളുകൾ പൂർത്തീകരിച്ചു. കിടപ്പ് രോഗികളായവരുടെ പെൻഷൻ മസ്റ്ററിംഗ് അതാത് പ്രദേശത്തുള്ള അക്ഷയ സംരംഭകരുടെ നേതൃത്വത്തിൽ രോഗികളുടെ വീടുകൾ സന്ദർശിച്ച് പൂർത്തീകരിച്ചു വരുന്നുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയും ഗുണഭോക്താക്കളുടെ വീടുകളിൽ പോയി മസ്റ്റർ ചെയ്യുന്നതിന് അൻപത് രൂപയുമാണ് ഫീസ് നൽകേണ്ടത്. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.